രാവിലെ തന്നെ നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നല്ല ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ കമ്പനിക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞു തിരൂർ വെള്ളിയാഴ്ച മാർക്കറ്റിൽ പോയി നോക്കിയാലോ എന്ന്. അവിടെ പോലെയുള്ള പ്രത്യേകത പറഞ്ഞാൽ അവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. ചെറിയ പൈസക്ക് ഡ്രസ്സ് കാര്യങ്ങൾ, ഫോണൊക്കെ എടുക്കുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അടിച്ച് മാറ്റി കൊടുക്കുന്ന ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്തു അതൊക്കെ വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വാങ്ങുക. എപ്പോഴാണ് എത്തേണ്ടതെന്ന് വെച്ചാൽ രാവിലെ ഒരു 8 മണിക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് സാധനങ്ങളൊക്കെ എല്ലാ കടക്കാരും എത്തിയിട്ടുണ്ടാവും. വൈകുന്നേരം 5 മണിയാകുമ്പോഴത്തേന് എന്ത് ചെയ്യും, സാധനങ്ങളൊക്കെ കഴിയും. വാച്ച് 50 റുപ്യ, 30 റുപ്യ, 100 റുപ്യക്കൊക്കെ സാധനം കിട്ടാനുണ്ട് കേട്ടോ. വരി വരിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. ഒരു സൈഡിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങേ അറ്റം വരെ ഉണ്ട്. ഞങ്ങളെ മലപ്പുറത്തരെക്കാട്ടിയും കൂടുതൽ വരുന്നത് മറ്റു ജില്ലക്കാർ ട്രെയിനും വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അതാണ് വെള്ളിയാഴ്ച മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവിധ സാധനങ്ങളും കിട്ടും. വാപ്പി ഇമ്മി ഒഴിച്ചിട്ട് എല്ലാതും നിങ്ങൾക്ക് തപ്പിയാൽ ഇവിടെ കിട്ടും കേട്ടോ. അതിന് തപ്പണം, എന്നാലേ സാധനം കിട്ടുള്ളൂ. വെള്ളിയാഴ്ച മാത്രമേ മാർക്കറ്റ് ഉണ്ടാവുള്ളൂ, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. 100 റുപ്യക്ക് നല്ല പാൻറ്റും ഷർട്ടൊക്കെ കിട്ടും. ബംഗാളികൾ നാട്ടിൽ പോകുമെന്ന് തോന്നുന്നു. ഡ്രസ്സ് എടുത്ത് കൂട്ടണതാകെ ജഗ പുക.